Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമുക്ക് മഴക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ബെഡൊക്കെ നമുക്ക് ഉണക്കിയെടുക്കാനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് വെയിലുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റായിട്ട് വെയിലിൻ്റെ അവിടെ കൊണ്ടുപോയിടുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ നമ്മുടെ ശരീരത്തിൽ വിയർപ്പൊക്കെ വന്നതിന് ശേഷം നമ്മൾ ആ ബെഡിൽ കിടക്കുമ്പോൾ അത് കുറേ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്മെല്ലുണ്ടാവും. അതേപോലെ തന്നെ ഒരു ബാഡ് സ്മെല്ല് തന്നെ ഉണ്ടാവും. ചില കുട്ടികളാണെങ്കിൽ സോഫയിലാണെങ്കിലും അതേപോലെ തന്നെ ബെഡിലാണെങ്കിലൊക്കെ ചെറിയ കുട്ടികൾ മൂത്രമൊഴിച്ച് വയ്ക്കും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മഴക്കാലത്തൊരു വൃത്തികെട്ട സ്മെല്ലാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ പോവാനുള്ള ഒരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിൽ കൂടെ തന്നെ വേറെ കുറച്ച് ടിപ്പുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. ഫസ്റ്റ്ലി നമ്മൾ രാവിലെ തിരക്ക് പിടിച്ചിട്ട് കുക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ഗ്യാസിൻ്റെ സ്റ്റീൽ പോർഷനിലും അതേപോലെ തന്നെ ബർണറിലൊക്കെ ഒരുപാട് തിളച്ച് പോയിട്ട് അഴുക്ക് പിടിച്ചിരിക്കുന്നുണ്ടാവും. അത് കുറേ ദിവസം അങ്ങനെ തന്നെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് ഹാർഡായിട്ട് തന്നെ ഉരയ്ക്കേണ്ടി വരും. അപ്പോൾ അത് ഈസി ആയിട്ട് ക്ലീൻ ചെയ്യുന്ന ടിപ്പാണ് ഞാൻ ആദ്യം തന്നെ കാണിക്കുന്നത്. അതിന് ഏതെങ്കിലും ഒരു പേസ്റ്റ്, നമ്മൾ പല്ല് തേക്കുന്ന പേസ്റ്റ് ഏത് തന്നെ ആയാലും കുഴപ്പമില്ല, അതിൽ നിന്ന് കുറച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നമ്മുടെ ഈ കളറ് പിടിച്ച, അതായത് അഴുക്ക് പിടിച്ച ഭാഗത്ത് നമ്മളതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് കൂടുതൽ ഉരയ്ക്കുകയോ അതുകൊണ്ട് സ്ട്രെയിൻ കൊടുക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്താൽ മാത്രം മതി. നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു ബ്രഷ് എടുത്ത് ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ തുടച്ചെടുത്താൽ മാത്രം മതി. നിങ്ങളുടെ ബർണറിലും അതേപോലെ തന്നെ ഈ പോർഷനിലൊക്കെ കൂടുതലായിട്ട് അഴുക്കിരിക്കുന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് സമയം അതേപോലെ തന്നെ വെച്ചതിന് ശേഷം ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ചെടുത്താൽ മതി. ഇപ്പം ഞാൻ തുടച്ചെടുത്തപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമുക്ക് പേസ്റ്റ് പല്ല് തേക്കാൻ മാത്രമല്ല ക്ലീനിങ്ങിനും ഈസി ആയിരിക്കും. അടുത്തതായിട്ട് നമ്മുടെ വീട്ടിൽ പച്ചക്കറിയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് കൂടുതലായിട്ട് പച്ചമുളകൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യേണ്ടതാണ് എന്നിരുന്നാൽ പോലും നമുക്ക് കുറച്ച് ദിവസം വെച്ചാൽ തന്നെ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോവും. ഫ്രിഡ്ജിൽ വെച്ചാൽ പോലും പെട്ടെന്ന് തന്നെ കേടുവന്ന് പോവും. അതിനായിട്ട് ഏതെങ്കിലും ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലെ വെള്ളമൊക്കെ ഒന്ന് തുടച്ചെടുക്കുക. അതിനുശേഷം നമുക്കൊരു ടിഷ്യൂ പേപ്പർ അതിൻ്റെ ഉള്ളിലായിട്ട് ഇറക്കി വെക്കുക. അതിനുശേഷം നമുക്ക് എത്ര പച്ചമുളകാണുള്ളത് അതേപോലെ നമുക്കതിലേക്ക് ഇട്ട് വെക്കാവുന്നതാണ്. പിന്നെ നമുക്ക് കൂടുതൽ പച്ചമുളക് ഉണ്ടെങ്കിൽ ഒരു ലെയറും കൂടെ അതേപോലെ തന്നെ 2 ലെയറും കൂടെ എത്ര വേണമെങ്കിൽ നമുക്ക് ലെയർ ലെയറായിട്ട് ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് പച്ചമുളക് വെക്കുകയാണെങ്കിൽ നമുക്ക് മാസങ്ങളോളം തന്നെ ഫ്രിഡ്ജിൽ നമുക്ക് പച്ചമുളക് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഈ പച്ചമുളക് ചെയ്ത അതേപോലെ തന്നെ തക്കാളി, കറിവേപ്പില, മല്ലിയില, അതുപോലെ തന്നെ പെട്ടെന്ന് കേടുവന്ന് പോകുന്ന തരത്തിലുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് ഇതേപോലെ സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് കൂടുതൽ ദിവസങ്ങളോളം മാസങ്ങളോളം സൂക്ഷിക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബെഡിലുള്ള ബാഡ് സ്മെല്ലൊക്കെ പോകാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. നമുക്ക് ക്ലീനായിട്ട് കിടക്കുന്നുണ്ട് തോന്നുന്നെങ്കിലും നമുക്ക് കൂടുതലായിട്ട് വിയർപ്പിൻ്റെ സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെയിലുള്ള സമയത്താണെങ്കിൽ നമുക്ക് വെയിലത്ത് നമുക്ക് ഉണക്കിയെടുക്കാവുന്നതാണ്. അല്ലാത്ത സമയങ്ങളിൽ ഇതേപോലെ ചെയ്താൽ മതി.
ഇത് ബേക്കിംഗ് സോഡയാണ്. ഇത് പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു അരിപ്പെടുത്തതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. അരിപ്പ് വേണമെന്ന് കംപ്ലീറ്റ് നിർബന്ധമൊന്നുമില്ല. ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. ഈ ബേക്കിംഗ് സോഡ, സോഡ പൊടി എന്നൊക്കെ പറയണത് ഒന്ന് തന്നെയാണ്. നമുക്കിതേപോലെ ക്ലീനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ലോക്കൽ സൈസ് പാക്കറ്റ് സൈസ് വാങ്ങിച്ചാൽ മതി. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്ലീനിങ്ങിനായിട്ട് 10 രൂപയുടെ ഒരു പാക്കറ്റ് വാങ്ങിച്ചാൽ തന്നെ നമുക്ക് എല്ലാ ക്ലീനിങ്ങിനും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഒരുപാട് ക്ലീനിങ്ങിന് ബേക്കിംഗ് സോഡ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ ബെഡിൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ നമുക്കൊരു അരിപ്പ് ഉപയോഗിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ ബെഡിൽ ചെയ്യുന്ന അതേപോലെ തന്നെ നമുക്ക് സോഫയിലും ചെയ്യാവുന്നതാണ്. സോഫയിലൊക്കെ ആണെങ്കിൽ ചെറിയ കുട്ടികളൊക്കെ മൂത്രമൊഴിച്ചതിന് ശേഷം ഒരു വൃത്തികെട്ട സ്മെല്ല് തന്നെ ഉണ്ടാവും. അപ്പോൾ അത് പോവാനായിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്താൽ മതി. ഈ ബേക്കിംഗ് സോഡ നമുക്ക് വൃത്തികെട്ട സ്മെല്ലിനൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു ശക്തി ഇതിനുണ്ട്. അപ്പോൾ നമ്മുടെ ബാത്റൂമിലാണെങ്കിൽ പോലും ബേക്കിംഗ് സോഡയിൽ അല്പം പുൽത്തൈലം അല്ലെങ്കിൽ കംഫേർട്ട് ഇത് ഏതെങ്കിലും ഒന്ന് ഇട്ട് ഒഴിച്ചെടുത്തതിന് ശേഷം അവിടെ വെക്കുകയാണെങ്കിൽ അവിടുത്തെ ബാഡ് സ്മെല്ലൊക്കെ പോവാനായിട്ട് സഹായിക്കും. അതേപോലെ ചില സമയങ്ങളിൽ ഫ്രിഡ്ജിൽ ഇതേപോലെ വൃത്തികെട്ട സ്മെല്ലുണ്ടാവും. ആ സമയത്ത് നമുക്ക് ഇതേപോലെ തന്നെ ബേക്കിംഗ് സോഡ കുറച്ചൊരു പാത്രത്തിലാക്കിയതിന് ശേഷം അതിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ വെച്ച് കൊടുത്താൽ മതി. അവിടുത്തെ ബാഡ് സ്മെല്ലൊക്കെ ഈ ബേക്കിംഗ് സോഡ വലിച്ചെടുത്തോളും. അപ്പോൾ അങ്ങനെ ഒരു ഗുണം കൂടി ഇതിനുണ്ട്. അറിയാത്തവർ അതുപോലെ ചെയ്തോളൂ. ഈ ബേക്കിംഗ് സോഡ നമ്മുടെ ബെഡിൻ്റെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് പൗഡറും കൂടെ, നമ്മൾ സാധാരണ മുഖത്ത് ഇടാൻ യൂസ് ചെയ്യുന്ന പൗഡറും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല സ്മെല്ലിനും കൂടി വേണ്ടിയിട്ടാണ്. നമ്മൾ ഈ അരിപ്പില്ലാതെ ഇതേപോലെ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചില ഭാഗങ്ങളിൽ കൂടുതലും ചില ഭാഗങ്ങളിൽ കുറവാവും. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ഭാഗത്തും ഒരേ ലെവൽ വരാനായിട്ട് വേണ്ടിയിട്ടാണ് അരിപ്പ് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഈ പൗഡറും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് അതേപോലെ തന്നെ ഇരുന്നോട്ടെ. നിങ്ങൾക്ക് കൂടുതൽ ബാഡ് സ്മെല്ലൊക്കെ ഉള്ളവരാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് വെയിലില്ലാതെ തന്നെ നമുക്ക് ഇതേപോലെ നമുക്ക് സൂപ്പറായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതിനുശേഷം നമുക്ക് ഒരു തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം ഞാൻ 10 മിനിറ്റ് വെച്ചതിന് ശേഷം മാത്രമാണ് തുടച്ചെടുക്കുന്നത്. ഒരു കോട്ടൺ തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കുകയാണെങ്കിൽ 2 പ്രാവശ്യം തുടച്ചെടുക്കുകയാണെങ്കിൽ അതിലത്തെ പൊടി കംപ്ലീറ്റ് തന്നെ പോയിട്ടുണ്ടാവും. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഈ പൊടി തുണി കൊണ്ട് നമുക്ക് തുടച്ചെടുക്കുന്ന സമയത്ത് വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്ക് എല്ലാ ഭാഗത്തുള്ള പൊടികളും ഒന്ന് തുടച്ചെടുത്തിട്ട് വരാം.
ഇപ്പോൾ ഞാൻ പൊടികൾ കംപ്ലീറ്റ് തുടച്ചെടുത്തിട്ടുണ്ട്. 2 പ്രാവശ്യം തുടച്ചെടുത്ത ബെഡാണിത്. പിന്നെ നമുക്ക് നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കംഫർട്ട്, നമ്മൾ തുണികൾ അലക്കുമ്പോൾ യൂസ് ചെയ്യുന്ന അതേ കംഫർട്ട് തന്നെ ഏതെങ്കിലും ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു കോട്ടൺ ഒന്ന് മുക്കിയെടുക്കുകയാണെങ്കിൽ നമുക്ക് പല സൈഡുകളിലായിട്ടും ബെഡിൻ്റെ സൈഡിൽ, അതേപോലെ തന്നെ കട്ടിലിൻ്റെ ഇടയിൽ, ജനലിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറേ ദിവസത്തേക്ക് ആ ഒരു നല്ലൊരു സ്മെല്ല് ഫീൽ ചെയ്യും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു കാര്യം തന്നെയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കംഫർട്ട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പുൽത്തൈല, ലെമൺ ഗ്രാസ് ഓയിലില്ലേ, അത് ഒഴിച്ചു കൊടുത്തിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിലും നല്ലൊരു സ്മെല്ല് തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഇതിലത്തെ ഏതെങ്കിലും ഒന്ന് നമ്മൾ ട്രൈ ചെയ്ത് നോക്കൂ. കുട്ടികളൊക്കെ ഉള്ള വീടുകളിലാണെങ്കിൽ സോഫയിലാണെങ്കിലും അതേപോലെ തന്നെ ബെഡിലാണെങ്കിലും ചാടി കളിക്കുകയും അതേപോലെ തന്നെ അഴുക്ക് പറ്റി പിടിക്കുകയൊക്കെ ചെയ്യും. ഇനി ചെറിയ കുട്ടികളുള്ള വീടുകളാണെങ്കിൽ അറിയാതെ മൂത്രമൊഴിച്ച് പോകുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതേപോലെ ബെഡിലാണെങ്കിലും സോഫയിലാണെങ്കിലൊക്കെ ക്ലീൻ റാപ്പർ വെച്ചിട്ട് റാപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മൂത്രം ബെഡിലേക്ക് താഴ്ന്നിറങ്ങി പോവുകയുമില്ല. നമ്മൾ തിരിഞ്ഞു കിടക്കുന്ന സമയത്ത് പേപ്പറിൻ്റേതായ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല. നിങ്ങളുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.